കാവുംപുറം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ മോഷണം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ രേഖകളടങ്ങുന്ന ലാപ്ടോപ്പ് മോഷ്ടാവ് കവർന്നു. സംഭവത്തിൽ valanchery പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കാവുംപുറത്ത് പ്രവർത്തിക്കുന്ന കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൽ മോഷണം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന രേഖകളടങ്ങുന്ന ലാപ്ടോപ്പ് മോഷണം പോയി. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് ഓഫീസിലെ ഷെൽഫുകളും മറ്റും കുത്തിത്തുറന്ന നിലയിൽ കാണപ്പെട്ടത്. വ്യാഴാഴ്ച നടന്ന ബജറ്റ് അവതരണം കഴിഞ്ഞ് വെള്ളിയാഴ്ച ബ്ലോക്ക് പഞ്ചായത്ത് തുറന്നു പ്രവർത്തിച്ചിരുന്നു. തുടർന്നുള്ള രണ്ടു ദിവസങ്ങൾ അവധിയായതിനാൽ ഓഫീസുകൾ തുറന്നിരുന്നില്ലെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഞാനിന്ന് ഓഫീസിൽ ഉച്ചയോട് കൂടിയിട്ടാണ് ഓഫീസിലെത്തിയത്. അപ്പോൾ എത്തിയ സമയത്ത് നമ്മളെ പിന്നെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ലാപ്പ് പിന്നെ അത് അപ്രൂവലാക്കാൻ വേണ്ടിയിട്ട് ലാപ്പ് എടുത്ത് നോക്കാൻ വേണ്ടി മേശയുടെ ഡ്രോ വലിച്ചു നോക്കിയതാണ്. അപ്പോൾ അതിൽ പൊട്ടി കിടക്കണ രീതിയിലാണ് കണ്ടത്. പിന്നെ അതിൻ്റെ താഴെയുള്ള ഷെൽഫും അതൊക്കെ തുറന്ന് കിടക്കുകയായിരുന്നു. അതെല്ലാം ഞാൻ ലോക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു.
ലാസ്റ്റ് എന്നായിരുന്നു ഓഫീസിലെത്തിയത്?
ലാസ്റ്റ് നമ്മൾ വ്യാഴാഴ്ച ബഡ്ജറ്റായിരുന്നു. അപ്പോൾ ബഡ്ജറ്റെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും വൈകുന്നേരത്താണ് തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ വെള്ളിയാഴ്ച ഓഫീസിൽ വന്നിട്ടില്ല. പിന്നെ ശനി സെക്കൻഡ് സാറ്റർഡേ ആയിരുന്നു. പിന്നെ പിന്നെ സൺഡേ ആയിരുന്നു. പിന്നെ ശേഷം ഇന്ന് ഉച്ച ഉച്ച വരെ ഹോസ്പിറ്റലിൽ മീറ്റിംഗ് ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഓഫീസിലെത്തിയത്.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിയുടെ പരാതിയിൽ valanchery പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Valanchery സി ഐ സുനിൽദാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി പ്രതിക്കായുള്ള അന്വേഷണം ആരംഭിച്ചു.
സമയത്ത് പിന്നെ അന്ന് വെള്ളിയാഴ്ച പിന്നെ കം ലോക്കും കംപ്ലൈൻറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് കിടന്നിരുന്നു. അപ്പോൾ പിന്നെ അത് അവർ തിരിച്ച സമയത്ത് കംപ്ലൈൻ്റ് ആയതാവുമെന്ന് കരുതിയത്. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ ലോക്ക് മാറ്റിയിട്ടിട്ടാണ് പോയത്. പിന്നെ അതിന് ശേഷം ഓഫീസിൽ ഇന്ന് എത്തി. അപ്പോൾ ആ സമയത്ത് നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പിന്നെ മേ ഇതിനെ പൊട്ടിച്ച നിലയിലാണ് ഇവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പോലീസ് പറയുന്നത് വെള്ളിയാ വ്യാഴാഴ്ചയോട് കൂടിയിട്ട് ചുറ്റു പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു മോഷണം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അറിയാൻ സാധിച്ചത്.
വെള്ളിയാഴ്ച പുലർച്ചെ കാവുംപുറത്ത് വിവിധയിടങ്ങളിൽ മോഷണം നടന്നിരുന്നു. ഇതേ പ്രതി തന്നെയാകാം ബ്ലോക്ക് പഞ്ചായത്തിലും കയറി മോഷണം നടത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. News bureau, Valanchery.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone nine double four seven zero triple five seven five.